വെറും 2 രൂപ മുതൽ 45,000 രൂപ വരെയുള്ള പ്രോഡക്ട്സും അവൈലബിൾ ആയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഫാഷൻ മാളിന്റെ റീ ഓപ്പണിംഗ് ആണ് കേട്ടത്. 18 വർഷം മുമ്പ് 300 സ്ക്വയർ ഫീറ്റിൽ നാല് സ്റ്റാഫുകളെയും വെച്ച് ആരംഭിച്ച orchid the fashion mall എന്ന ഈ സ്ഥാപനം ഇന്ന് 15,000 സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായി ഒരുപാട് കളക്ഷൻസുമായി നിൽക്കുകയാണ്. വിശാലമാക്കി പുതുക്കി പണിത ഇതിന്റെ റീ ഓപ്പണിംഗ് ഉദ്ഘാടനം ചെയ്തത് സാന്ത്വനം സീരിയലിലെ അപ്പു എന്ന അക്ഷരരാജാണ് കേട്ടോ. Fancy, cosmetics, bridal jewellery, rental jewellery, bags and trolleys, footwear, inner wears, toys and accessories തുടങ്ങി ഒരു ഫാഷൻ മാളിൽ ഉണ്ടാവേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. മാല, ബാംഗിൾസ്, ബ്രൈഡൽ നെക്ലേസ്, ചുട്ടി, മാട്ടി, ഇയറിംഗ്സ്, ക്ലിപ്സ്, ബാൻഡ്സ് തുടങ്ങിയവയിലെല്ലാം നമ്മൾ ഇതുവരെ കാണാത്ത വിധം 100-ലധികം ബ്രാൻഡുകളിൽ അപാരമായ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഹെയർസും ഹ്യൂമൻ ഹെയർസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഹ്യൂമൻ ഹെയർ കിട്ടുന്ന പാലക്കാട്ടെ ഏക ഷോപ്പാണിത്. ബ്യൂട്ടി അഡ്വൈസേഴ്സിന്റെ സേവനമുള്ള കോസ്മെറ്റിക് സ്റ്റുഡിയോ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. 30-ലധികം ബ്രാൻഡുകളിലുള്ള പ്രോഡക്ട്സ് അവൈലബിൾ ആയ ഇവിടെ ഓരോ ബ്രാൻഡിനും നമുക്ക് ഫ്രീ ഡെമോൺസ്ട്രേഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെറും 10 മിനിറ്റിനൊക്കെ ഒരു ബ്രൈഡിന് വേണ്ട ഒരുക്കങ്ങൾ ഇവർ ചെയ്തു തരും. മാത്രമല്ല, ബ്യൂട്ടി പാർലറിലേക്ക് വേണ്ട എക്യുപ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ watch, cooling glass, belt, cap തുടങ്ങിയ പ്രൊഡക്ട്സ് ഇവിടെ ലഭ്യമാണ് കേട്ടോ. പാലക്കാടിന് പുറമെ പെരിന്തൽമണ്ണ, കോഴിക്കോട്, മുക്കം, മുംബൈ എന്നിവിടങ്ങളിലായി അഞ്ച് ബ്രാഞ്ചുകളുള്ള ഈ fashion mall palakkad ഇതിന്റെ സ്പോട്ട് വരുന്നത് GB റോഡില് ജോബിസ് മാളിന്റെ സമീപത്തായിട്ടാണ്.
ഒറിജിനൽ പ്രൊഡക്ട്സ് ആണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് റീസണബിൾ പ്രൈസിൽ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല വിജയരഹസ്യം.